Agnijwala a deep love story ഭാഗം അൻപത്തിരണ്ട്. ശരിക്ക് എണീപ്പിച്ചു വിടേണ്ടത് വേറെ ചില ആളുകളെ അഗ്നിയേട്ടാ. ആ സാരല്ല, ഇനി അവസരം വരുമല്ലോ. പൊന്നു അതിനിടയ്ക്ക് കിച്ചുവിനിട്ടൊന്ന് കൊട്ടി. കിച്ചുവിന്റെ മുഖം ദേഷ്യം കൊണ്ട് മുറുകി. പൊന്നുവിന് പക്ഷേ ചിരിയാണ്. മിണ്ടാതിരുന്ന് കഴിക്കടി അസത്തെ. പൊന്നു കിച്ചുവിനെ കുറിച്ചാണ് പറഞ്ഞതെന്ന് മനസ്സിലായ അംബിക പൊന്നുവിനോട് ദേഷ്യത്തോടെ പറഞ്ഞു. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല. പൊന്നു ചുണ്ടുകൊട്ടി. സൗബി കൈ കഴുകി കണ്ണ് നിറച്ചുകൊണ്ട് അവിടെ വന്ന് നിന്നു. ദേ ആ പുളിഞ്ചി ഇങ്ങോട്ട് ഇട്ടേടി, എനിക്ക് അത് നല്ല ഇഷ്ടാ. അഗ്നി സൗബിയോട് പറഞ്ഞു. സൗബി തലയാട്ടി പുളിഞ്ചിയിട്ട പാത്രമെടുത്ത് അവന്റെ അടുത്ത് വെച്ചു കൊടുത്തു. ഞാൻ എടുത്തു തരുമല്ലോ അഗ്നി, ജ്വാല പറഞ്ഞു. അവളോട് പറഞ്ഞത് അവള് ചെയ്തോളും, നീ ഭക്ഷണം കഴിക്ക്, അല്ലെങ്കിൽ വേണ്ട. ഇന്നാ വാ തുറക്ക്, ഞാൻ തരാം. അഗ്നി ചോറും കറികളും കൂടി കുഴച്ച് ഒരു വായെടുത്ത് അവൾക്ക് നേരെ നീട്ടി. ജ്വാല അവനെ മിഴിച്ചു നോക്കി. കിച്ചു കുടിച്ചുകൊണ്ടിരുന്ന വെള്ളം നെറുകയിൽ കയറി ചുമയ്ക്കാൻ തുടങ്ങി. അംബിക ദേഷ്യത്തോടെ അവന്റെ തലയിൽ രണ്ട് തട്ട് തട്ടി. ആ തള്ളെ കൊല്ലു നിങ്ങളെന്നെ, അല്ലെങ്കിൽ മനുഷ്യന്റെ തല വേദനിക്കുക. കിച്ചു അംബികയോട് അലറി. ജ്വാല ശബ്ദത്തിൽ വിരണ്ടുപോയി. വായി നോക്കിയിരുന്ന് കഴിച്ചാ ഇങ്ങനെ നെറുകെ കയറും. അംബിക പല്ല് കടിച്ചു. കിച്ചു അവരെ കൂർപ്പിച്ചു നോക്കി. രാജൻ പെട്ടെന്ന് ചെയറിൽ നിന്നും എഴുന്നേറ്റ് പോയി. പിറകെ തന്നെ കേശവനും കിച്ചു. അഗ്നിക്കത് കണ്ട് പുച്ഛമാണ് തോന്നിയത്. കഴിക്കൂ കുഞ്ഞാ, അവൻ വീണ്ടും ജ്വാലയോട് പറഞ്ഞു. ഞാൻ ഞാൻ തനിയെ കഴിച്ചോളാം അഗ്നി, ജ്വാല പതിയെ പറഞ്ഞു. വേണ്ട, ഞാൻ വാരിത്തരാം, അല്ലെങ്കിൽ നീ ഇങ്ങനെ ഇരിക്കും. വാ തുറക്ക്, അവൻ ഗൗരവത്തോടെ പറഞ്ഞു. ജ്വാല വാ തുറന്നു. അവൻ അവളുടെ വായിലേക്ക് ചോറുരുള വെച്ചു കൊടുത്തു. ജ്വാലയുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. അച്ഛൻ, അമ്മ, മുത്തശ്ശൻ, മുത്തശ്ശി എല്ലാവരുടെയും മുഖം ഒരുപോലെ മനസ്സിൽ തെളിഞ്ഞു. ജ്വാലയെ സ്നേഹത്തോടെ ഊട്ടിയവർ. അവൾ അവനെ നിറകണ്ണുകളോടെ നോക്കി. അവന് മനസ്സിലാവുമായിരുന്നു അവളെ. അവൻ ഇടത് കൈയാൽ അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. ആഹാരത്തിന് മുന്നിലിരുന്നിങ്ങനെ കരയല്ലേ കുഞ്ഞാ, ഞാനില്ലേ? അവൻ അവളോട് വാത്സല്യത്തോടെ ചോദിച്ചു. അവള് കണ്ണ് നിറച്ചുകൊണ്ട് പുഞ്ചിരിയോടെ തലയാട്ടി. അവൻ അവൾക്ക് വാരിക്കൊടുത്തു. ഒപ്പം അവനും കഴിച്ചു. ഇടയ്ക്കെപ്പോഴോ ചുണ്ടിൽ എരിവ് തട്ടിയതും അവൾ എരിവ് വലിച്ചു. എന്തു പറ്റിയടാ? അഗ്നി ആകുലതയോടെ ചോദിച്ചു. അത് ചുണ്ട്. അത്രയും പറഞ്ഞപ്പോഴേക്കും അവളുടെ മുഖം ചുവന്നു. അഗ്നി അവളുടെ ചുണ്ടിലേക്ക് നോക്കി. അവന് കാര്യം മനസ്സിലായി. നേരത്തെ ചുണ്ടു പൊട്ടിയതിന്റെയാണ്. സോറി, ഇനി ഞാൻ ശ്രദ്ധിക്കാട്ടോ. അവനിൽ വാത്സല്യം. അവൾ തലയാട്ടി. അവൻ ശ്രദ്ധയോടെ അവളെ ഊട്ടി. ജ്വാല അവനെയല്ലാതെ മറ്റാരെയും അപ്പോൾ കണ്ടിരുന്നില്ല. അഗ്നിയും അവളും മാത്രം. അവളുടെ ചുണ്ടുകൾ വിടർന്നുപോയി. അഗ്നി വാരിത്തരുന്നേനെ നല്ല സ്വാദ്, അവൾ അവനെ നോക്കി സന്തോഷത്തോടെ പറഞ്ഞു. അവൻ അവളെ വാത്സല്യത്തോടെ നോക്കിയതേയുള്ളൂ. എന്റെ മോള് കഴിക്ക്, അവൻ പറഞ്ഞു. പൊന്നു ജ്വാലയുടെ നിറഞ്ഞ സന്തോഷത്തിലേക്ക് അഗ്നിയെ മാത്രം നിറച്ചു വെച്ചിരിക്കുന്ന അവളുടെ കണ്ണിലേക്ക് അതിനേക്കാൾ സന്തോഷത്തോടെ നോക്കി. എന്റെ ജ്വാലയെ സ്നേഹിക്കാൻ, പ്രണയിക്കാൻ, എന്നും ചേർത്ത് പിടിക്കാൻ അഗ്നിയേട്ടനുണ്ടാവും.
പൊന്നു മനസ്സിൽ പറഞ്ഞു. അവൾക്കതിൽ ഇപ്പോൾ സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു കൊച്ചുകുട്ടിക്ക് ചോറ് വാരിക്കൊടുക്കുന്ന അത്രയും ശ്രദ്ധയോടെ അവൾക്ക് വാരിക്കൊടുക്കുന്ന അഗ്നിയെ അരുന്ധതി അംബികയും കൗതുകത്തോടെ നോക്കി. ജ്വാല ഇപ്പൊ അനുഭവിക്കുന്ന ഈ സന്തോഷം, അവളുടെ സ്ഥാനം അതിന്റെ സുരഭിക്ക് കിട്ടിയിരുന്നെങ്കിൽ. അരുന്ധതിയുടെ ദുഷ്ടമനസ്സ് അപ്പോൾ ചിന്തിച്ചത് അങ്ങനെയാണ്. സുരഭിയെ അരുന്ധതി നോക്കിയില്ല. കാരണം അവർക്കറിയാമായിരുന്നു സുരഭിക്കിപ്പോൾ ജ്വാലയെ കൊല്ലാനുള്ള കലിയുണ്ടാവുന്ന്. എന്നാൽ സോഫയിലിരുന്ന് ജ്വാലയെ അഗ്നിയെ മാത്രം നോക്കുകയായിരുന്നു കിച്ചു, രാജനും കേശവനും. അന്നിവിടെ വന്ന് പ്രശ്നമുണ്ടാക്കിയ കിച്ചുവിനെ ചവിട്ടിയ അഗ്നി തന്നെയാണോ ഇതെന്ന് ഒരു വേള സംശയം തോന്നിപ്പോയി അവർക്ക്. കിച്ചുവിന്റെ നോട്ടം പക്ഷേ ജ്വാലയുടെ കഴുത്തിൽ തെളിഞ്ഞു കാണുന്ന പാടിലായിരുന്നു. കുളത്തിൽ നിന്ന് കണ്ട സീനും ഇപ്പോൾ അവളുടെ കഴുത്തിൽ കാണുന്ന പാടും എല്ലാം കൂടി കിച്ചുവിനാകെ ഭ്രാന്ത് പിടിക്കുന്നുണ്ടായിരുന്നു. അഗ്നി അവളെ സ്വന്താക്കി കാണുമോ? അവൻ ആദിയായി. പാടില്ല, അവൾ ആദ്യം എനിക്കെന്നെ വേണം. ജ്വാലയോട് തനിച്ച് സംസാരിക്കണം. കിച്ചു മനസ്സിൽ ഉറപ്പിച്ചു. സുരഭിക്ക് ജ്വാലയെ ഊട്ടുന്ന അഗ്നിയെ കണ്ട് കലി അടങ്ങുന്നുണ്ടായിരുന്നില്ല. അവള് ദേഷ്യത്തോടെ പാത്രത്തിൽ കൈ ചുരുട്ടി ഇടിച്ചു. അഗ്നിയേട്ടൻ ജ്വാലയെ കുഞ്ഞാന്നാണല്ലേ വിളിക്കുക? പൊന്നു അവനോട് ചിരിയോടെ ചോദിച്ചു. അതേലോ, എന്തേ? അഗ്നി ചിരിയോടെ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ആ വിളി കേൾക്കാൻ നല്ല രസമുണ്ട്. അതെന്താ ഇവളങ്ങനെ വിളിക്കുന്നേ? പൊന്നൂൽ ആകാംക്ഷ. മറുപടിയായി അഗ്നിയൊന്ന് ചിരിച്ചു. ജ്വാലയെ നോക്കിയപ്പോൾ അവൾക്കും അതറിയാൻ ആഗ്രഹമുണ്ടെന്ന് അഗ്നിക്ക് മനസ്സിലായി. അവരെ നോക്കിയിരിക്കുന്ന കിച്ചു അഗ്നിയുടെ മറുപടി അറിയാനായി കാത്തിരുന്നു. അതോ ഇവളെന്റെ കുഞ്ഞാ, അതുകൊണ്ട് കണ്ടില്ലേ എത്ര ചെറിയ കുഞ്ഞാ, കണ്ടാ പതിനെട്ട് വയസ്സുണ്ടെന്ന് ആരെങ്കിലും പറയോ? അഗ്നി കുറുമ്പോടെ ചോദിച്ചു. പൊന്നൂന് ചിരി വന്നു. ജ്വാലയുടെ മുഖം കുത്തി വീർത്തു. എനിക്ക് പതിനെട്ട് വയസ്സായി, ഞാൻ വലിയ കുട്ടിയാ. അവൾ വീർത്ത മുഖത്തോടെ പറഞ്ഞു. ഹമ്പോ, വലിയ കുട്ടിയായിരുന്നോ? അത് സാരല്ല കേട്ടോ, എത്ര വലിയ കുട്ടിയായാലും നീ എന്നും എന്റെ കുഞ്ഞാ. അവൻ ആർദ്രമായി പറഞ്ഞതും ജ്വാല പുഞ്ചിരിച്ചു. അതെ, അഗ്നിക്ക് ഇത്രയും പ്രായമുള്ളതല്ലേ ജ്വാല, അപ്പോ അവനേക്കാൾ ഇത്രയും വയസ്സ് കുറഞ്ഞ നീ അവന് കുഞ്ഞു തന്നെയല്ലേ? അവരുടെ ചിരികളി കണ്ട് ഇഷ്ടപ്പെടാതെ അംബിക പറഞ്ഞു. കിച്ചു അത് കേട്ട് ചുണ്ടിൽ വിരിഞ്ഞ പുച്ഛച്ചിരിയോടെ അവനെ നോക്കിയിരുന്നു. അഗ്നി മറുപടി പറഞ്ഞില്ല. പക്ഷെ ആദ്യമായി ജ്വാല അവരെ ദേഷ്യത്തോടെ നോക്കി. അത് കണ്ട അംബിക അവളെ സംശയത്തോടെ നോക്കുന്നുണ്ട്. അഗ്നിക്ക് അത്ര പ്രായമൊന്നുമില്ല കേട്ടോ, ഇനി ഉണ്ടെങ്കിലും ഞാൻ സഹിച്ചു, അമ്മായി അതോർത്ത് സങ്കടപ്പെടണ്ട. അവൾ അവരെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. അഗ്നിയടക്കം എല്ലാവരും അവളെ ഞെട്ടലോടെ നോക്കി. അവളിൽ നിന്നും അങ്ങനൊരു മറുപടി ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. അംബികയുടെ മുഖം വിളറിപ്പോയി. അഗ്നിയുടെ മനസ്സ് നിറഞ്ഞു അവളുടെ മറുപടിയിൽ. എന്റെ പൂച്ചക്കുട്ടി. അവന്റെ ഹൃദയം മൊഴിഞ്ഞു. സുരഭി ദേഷ്യത്തോടെ എണീറ്റുപോയി. പിറകെ അംബികയും അരുന്ധതിയും എഴുന്നേറ്റു. ഭക്ഷണം ഇഷ്ടായില്ലേ അഗ്നി? അടുക്കളയിലേക്ക് പോവും മുന്നേ അരുന്ധതി അവനോട് വരുത്തിക്കൂട്ടിയ ചിരിയോടെ ചോദിച്ചു. ഉള്ളത് പറയാലോ, നല്ലതിനെ നല്ലതെന്ന് പറയാൻ മാത്രമേ ഇന്നോളം ശീലിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് പറയാ, ഭക്ഷണമെല്ലാം നന്നായിട്ടുണ്ട്. പക്ഷെ പായസം ചെറുതായി അടിയിൽ പിടിച്ചിട്ടുണ്ട്. അഗ്നി പായസം കുറച്ചു കുടിച്ച് മറ്റൊരു ഗ്ലാസ്സിൽ ജ്വാലയ്ക്കും പായസം കൊടുത്തുകൊണ്ടാണ് അത് പറഞ്ഞത്. പായസം അംബികയാ മോനെ ഉണ്ടാക്കിയേ? അരുന്ധതി പെട്ടെന്ന് പറഞ്ഞു. ഉം, കുഴപ്പമില്ല.
അവൻ ഗൗരവത്തോടെ പറഞ്ഞു. ഉം. അരുന്ധതി മൂളിക്കൊണ്ട് അടുക്കളയിലേക്ക് പോയി. ഇനി എനിക്ക് വേണ്ട കേട്ടോ അഗ്നി, നോക്ക് എന്റെ വയറ് പൊട്ടാനായി. ജ്വാല സ്വയം വയറിൽ ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. അഗ്നി അവളെ ചിരിയോടെ നോക്കി. എന്നാ പോയി വാ കഴുകിക്കോ, അല്ലാതെ എന്റെ കൊച്ചിന്റെ കുഞ്ഞുവയറ് പൊട്ടിക്കണ്ടാട്ടോ. അഗ്നി ഉള്ളിൽ നിറഞ്ഞ കുറുമ്പോടെ പറഞ്ഞു. ജ്വാല അവനെ കൂർപ്പിച്ചു നോക്കി അവിടെ നിന്നും എഴുന്നേറ്റ് സൗബിയെ നോക്കി. അവളെ തന്നെ നോക്കി ദേഷ്യത്തോടെ നിൽക്കുകയാണ് സൗബി. ജ്വാല ഒന്നും മിണ്ടാതെ കൈ കഴുകാൻ നടന്നു. ഡി, ഇവിടെ വന്നിരുന്ന് കഴിച്ചോ, ഞങ്ങൾ എഴുന്നേറ്റു. അഗ്നി കഴിച്ച പാത്രം കൊണ്ട് എഴുന്നേറ്റ് സൗബിയോട് പറഞ്ഞു. അവൾ തലയാട്ടി. ഇനി നിന്റെ നാക്കിന്റെ പെണ്ണിന് നേരെ ഇപ്പൊ കുരച്ചതുപോലെ മേലാൽ കുരച്ചാ പിഴുതെടുക്കും ഞാനത്, അഗ്നിയാ പറയുന്നേ. സൗബിക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് അവൻ പറഞ്ഞു. അവള് പേടിയോടെ തലയാട്ടി. അഗ്നി ജ്വാല കഴിക്കാൻ വേണ്ടി എടുത്ത പ്ലേറ്റ് കൂടി എടുത്ത് അടുക്കളയിലേക്ക് പോയി. അയ്യോ അഗ്നിയേട്ടാ, അവിടെ വെച്ചേക്ക്, ഞാൻ കൊണ്ടുപോക്കോളാ. അവൻ പാത്രം കൊണ്ടുപോകുന്നത് കണ്ട് പൊന്നു പെട്ടെന്ന് പറഞ്ഞു. അഗ്നി അവളെ നോക്കി വേണ്ട എന്ന പോലെ പുഞ്ചിരിയോടെ കണ്ണു ചിമ്മി അവിടെ നിന്നും പോയി. പൊന്നു ചിരിയോടെ ആ പോക്ക് നോക്കിയിരുന്നു. കിച്ചു ജ്വാലയോടൊന്ന് തനിച്ച് സംസാരിക്കാൻ ഒരുപാട് ശ്രമിച്ചെങ്കിലും അവൻ അവളെ തനിച്ച് കിട്ടിയതേയില്ല. എപ്പോഴും അഗ്നിയുടെ ഒരു കൈ അവളുടെ കയ്യിലുണ്ടാവും. ഇനി അവനില്ലാത്ത സമയം നോക്കിപ്പോയാൽ പൊന്നു ഉണ്ടാവും കൂടെ. അവൾക്കാണെങ്കിൽ അവന്റെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് തന്നെ കിച്ചുവിനെ കണ്ടാൽ അപ്പ അവിടെ നിന്നും ജ്വാലയെ പിടിച്ചോണ്ട് പോവും. ഈ സ്വത്തുക്കൾ കിട്ടിക്കഴിഞ്ഞാൽ ജ്വാലയെ കൊന്നു കളയുകയായിരുന്നു എല്ലാവരുടെയും ലക്ഷ്യമെന്ന് മാത്രമേ അവൾക്കറിയാവൂ. അതിനും അപ്പുറത്തോട്ട് ജ്വാലയുടെ ശരീരവും അവന്റെ ലക്ഷ്യമാണെന്ന് പൊന്നു അറിഞ്ഞിരുന്നില്ല. ജ്വാല പൊന്നുവിന്റെ റൂമിലാണ്. അല്പം മുമ്പാണ് ജ്വാലയെ പൊന്നുവിനെ ഏൽപ്പിച്ച് അഗ്നി പുറത്തേക്ക് പോയത്. ശ്രദ്ധിക്കണമെന്ന് അവൻ പ്രത്യേകം പറഞ്ഞ് ഏൽപ്പിച്ചതുകൊണ്ട് തന്നെ പൊന്നു ജ്വാലയെ റൂമിൽ നിന്നും പുറത്തു വിട്ടിരുന്നില്ല. വീട്ടിലിപ്പോൾ സ്ത്രീകൾ മാത്രമേ ഉള്ളൂ. ആണുങ്ങളെല്ലാം കുളത്തിലേക്ക് പോയിട്ടുണ്ട്. രാത്രിയാവുമ്പോഴുള്ള അവരുടെ സ്ഥിരം കലാപരിപാടിക്ക് തന്നെ മദ്യസേവ. സുരഭി അഗ്നി പോകുന്നത് വരെ അവനെ ചുറ്റിപ്പറ്റി തന്നെ ഉണ്ടായിരുന്നു. അവൻ പുറത്തേക്ക് പോയതും അവള് നേരെ അവളുടെ ഫ്രണ്ട്സിന്റെ അടുത്തേക്കും പോയി. എന്നാലും എന്റെ ഏട്ടത്തി ആ അസത്തിന് വന്നു ചേർന്നിരിക്കുന്ന ഭാഗ്യം നോക്കണേ, അംബിക ഒരു നെടുവീർപ്പോടെ അരുന്ധതിയോട് പറഞ്ഞു. രണ്ടാളും രാത്രിയിലേക്കുള്ള ഭക്ഷണവും തയ്യാറാക്കി കഴിഞ്ഞ് ഇപ്പോഴാണ് ഒരു ഭാഗത്ത് വന്നിരുന്നത്. രാത്രിയിലേക്ക് ചിക്കൻ വേണമെന്ന് അഗ്നി പറഞ്ഞതുകൊണ്ട് തന്നെ സുരഭി അത് കേട്ടയുടനെ പോയി വാങ്ങിച്ചു വന്നു. ഇത്രയൊക്കെ കിട്ടി ബോധിച്ചിട്ടും ചെക്കനെ ഇംപ്രസ് ചെയ്യിക്കാൻ നടക്കുകയാണ് അവള്. അരുന്ധതി അംബികയെ നോക്കി മുഖം ചുളിച്ചു. ഞാനും അത് ഓർത്തോണ്ടിരിക്കുന്ന അംബികയെ, അഗ്നി അന്ന് വന്ന് ഇവളെ വിവാഹം കഴിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ കരുതിയത് കിളിന്ത് പെണ്ണല്ലേ, അപ്പോ അവളെ കണ്ട് മോഹം തോന്നിക്കാണുന്ന. അവനും നമ്മളോട് അങ്ങനെ തന്നെയല്ലേ പറഞ്ഞേ, ഒരിഷ്ടം തോന്നാനും മാത്രമുള്ള ഗുണമൊന്നും അവളിൽ കണ്ടില്ലാന്ന്. എന്നിട്ടിപ്പോ ഇതൊക്കെ എന്താ? അരുന്ധതിക്ക് ദേഷ്യം തീരുന്നില്ലായിരുന്നു. എനിക്കൊന്നും അറിഞ്ഞൂടാ ഏട്ടത്തി, ആലോചിക്കുമ്പോ ഒരെത്തും പിടിയും കിട്ടുന്നില്ല. അവരുടെ ഈ വരവിന് പിന്നില് എന്തോ ലക്ഷ്യമുണ്ടെന്നാ എനിക്ക് തോന്നുന്നേ. ഇറങ്ങിപ്പോവാനെങ്ങാനും പറഞ്ഞാ നമ്മൾ എന്ത് ചെയ്യും ഏട്ടത്തി? അംബിക ആകുലതയോടെ ചോദിച്ചു. നീ നിന്റെ നാക്ക് വളയ്ക്കാതിരിക്കടി, ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് എന്നെ കൂടി ഭ്രാന്ത് പിടിപ്പിക്കല്ലേ.
അരുന്ധതി ദേഷ്യത്തോടെ പറഞ്ഞു. ഓ. അംബിക ചുണ്ടുകൊട്ടി. ഏട്ടന്റെ ഭാര്യ ആയതുകൊണ്ട് തന്നെ ആ ബഹുമാനമെല്ലാം ഞാൻ ഇവൾക്ക് കൊടുക്കാറുണ്ട്. ഞാനും ഇവളുടെ ഏട്ടന്റെ ഭാര്യയല്ലേ? ഏട്ടത്തിന്ന് വിളിക്കണ്ട, എടീ പോടിന്നൊക്കെ വിളിക്കാതിരുന്നൂടെ? അംബിക ഉള്ളിൽ നുരഞ്ഞു പൊന്തുന്ന കലിയോടെ അവരെ നോക്കി. അപ്പോഴും രണ്ടുപേരുടെയും ഉള്ളിൽ ജ്വാലയുടെ സന്തോഷം നിറഞ്ഞ മുഖം അസ്വസ്ഥത തീർത്തു. ഈ അഗ്നി ഇതെന്താണാവോ വരാത്തെ? ജ്വാല പൊന്നുവിനോട് പരിഭവത്തോടെ ചോദിച്ചു. വല്ല തിരക്കും കാണൂടി, വരും. പൊന്നു അവളെ സമാധാനിപ്പിച്ചു. ഉം. അവൾ മൂളി. നിനക്ക് ഏട്ടനോട് സംസാരിക്കണ്ടേ? അല്ലെങ്കിൽ എന്റെ കൂടെ ആണെങ്കിലും ഏട്ടനെ കണ്ടാ സംസാരിക്കുന്നതാണല്ലോ. പൊന്നു ചോദിച്ചു. സംസാരിക്കാൻ ഇനിയെന്താ സംസാരിക്കാൻ? എല്ലാം കഴിഞ്ഞില്ലേ? എന്നെ വേണ്ടാന്ന് വെച്ചപ്പോഴേ ഞങ്ങൾ തമ്മിലുള്ള സംസാരവും കഴിഞ്ഞു. ജ്വാല പതിയെ പറഞ്ഞു. നിനക്ക് സങ്കടമുണ്ടോ ജ്വാല അതില്? ഇല്ല, ഒരിക്കലുമില്ല. അല്ലെങ്കിലും നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ പൊന്നു, എനിക്ക് കിച്ചേട്ടനൊരിക്കലും എന്റെ ഭർത്താവിന്റെ സ്ഥാനത്ത് ചിന്തിക്കാൻ പോലും സാധിച്ചിട്ടില്ല എന്ന്. പിന്നെ എല്ലാരും കൂടെ പറഞ്ഞപ്പോ എതിർത്ത് ശീലല്ലല്ലോ, അനുസരിച്ചു പോയി. അവളുടെ ശബ്ദം പതിഞ്ഞു പോയി. നീ ഇന്ന് എതിർത്തല്ലോ എന്റെ അമ്മയോട് അഗ്നിയേട്ടന്റെ വയസ്സിന്റെ കാര്യം പറഞ്ഞപ്പോ. അപ്പൊ അതോ? പൊന്നു ആകാംക്ഷയോടെ ചോദിച്ചു. അറിയില്ല, അപ്പോ അങ്ങനെ തോന്നി. അവളുടെ ശബ്ദം പൊന്നൂന് കേൾക്കാൻ കൂടി പ്രയാസമായിരുന്നു. അത്രത്തോളം താഴ്ന്നു പോയിരുന്നു. അതാ ഞാൻ ചോദിച്ചേ എന്തുകൊണ്ടാ അങ്ങനെയെന്ന്. നിങ്ങൾ തമ്മില് എങ്ങനെയാ റൂമിലൊക്കെ? അഗ്നിയേട്ടൻ നല്ല റൊമാൻറ്റിക്കാന്നറിയാ. ഒരുമിച്ച് ജീവിച്ച് തുടങ്ങിയോ നിങ്ങള്? പൊന്നു ആകാംക്ഷയോടെ ചോദിച്ചു. ഉവ്വല്ലോ, അത് കല്യാണം കഴിഞ്ഞപ്പോ തൊട്ട് ഒരുമിച്ചല്ലേ? അവള് പറഞ്ഞതും പൊന്നൊന്ന് നിശ്വസിച്ചു. ആ, നിന്നോട് ചോദിച്ചാ എന്റെ ഭാഗത്തും തെറ്റുണ്ട്. ഒരാളോട് പോലും കൂട്ടുകൂടാതെ ഞാനും നീയും മാത്രമേ നടന്നാ ഇങ്ങനെയൊക്കെ ഇരിക്കും. പൊന്നു ആരോടെന്നില്ലാതെ പറഞ്ഞു. ഞാൻ ആരോടും മിണ്ടണത് കിച്ചേട്ടന് ഇഷ്ടമല്ലാത്തോണ്ടാ. ജ്വാലയുടെ മുഖം വീർത്തു. ഉം. പൊന്നു അലസമായി മൂളി. അല്ലടി, അതൊക്കെ പോട്ടെ, നിനക്ക് അഗ്നിയേട്ടനെ ഇഷ്ടാണോ? ആള് നിന്നെ കെയർ ചെയ്യുന്നൊക്കെ കാണുമ്പോ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നടി. വീട്ടിലും ഇങ്ങനെ തന്നെയാണോ? അതോ ഇവിടെ വന്നപ്പോ വെറുതെ കാണിക്കുന്നതാണോ? അവിടുത്തെ അമ്മയൊക്കെ എങ്ങനെയാ? പൊന്നു വീണ്ടും വീണ്ടും ഓരോ ചോദ്യങ്ങൾ ചോദിച്ചോണ്ടിരുന്നു. അമ്മയ്ക്കൊക്കെ എന്നെ വലിയ ഇഷ്ടാ. പിന്നെ അവിടെ ഇങ്ങനെയൊക്കെ തന്നെ അഗ്നി. ഞാൻ കരുതിയത് എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് പോയിട്ട് അടിക്കുന്നൊക്കെയാ. പക്ഷെ എപ്പോഴും സ്നേഹാ, അടിക്കൊന്നുമില്ല. പക്ഷെ കടിക്കും, ഉമ്മ വെക്കും. ജ്വാല പരിഭവത്തോടെ പറഞ്ഞു. പൊന്നൂന് ചിരി വന്നു. കടിച്ചത് ഞാൻ കണ്ടല്ലോ, പാട് മാഞ്ഞു തുടങ്ങുന്നേ ഉള്ളൂ. പൊന്നു അവളുടെ കഴുത്തിലേക്ക് നോക്കി കുറുമ്പോടെ പറഞ്ഞു. ജ്വാലയുടെ മുഖം ചുവന്നുപോയി. പിന്നെ പിന്നെ നിക്ക് നിക്ക്. ജ്വാലയ്ക്ക് അത് പറയാൻ വെപ്രാളം തോന്നി. നിനക്ക് എന്താടി പറ. പൊന്നൂനറിയാൻ ധൃതിയായി. പറയാ, പക്ഷെ ഞാനിതൊക്കെ നിന്നോട് പറഞ്ഞൂന്ന് നീ അഗ്നിയോട് പറയരുത് കേട്ടോ. എന്നോട് ഉമ്മ വെച്ചതൊന്നും ആരോടും പറയരുതെന്ന് പറഞ്ഞതാ. പക്ഷെ ചുണ്ടിൽ ഉമ്മ വെച്ചത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അവള് വലിയ കാര്യം പോലെ പറഞ്ഞു. പൊന്നു അവളെ കള്ളച്ചിരിയോടെ നോക്കി. ഞാൻ ആരോടും പറയില്ല, നീ പറ. പൊന്നു പറഞ്ഞു. അതോ അതുണ്ടല്ലോ, ഞാനിപ്പോ ഇട്ടേക്കുന്ന ഡ്രസ്സ് കണ്ടോ? അതൊക്കെ ഇടാൻ എനിക്ക് നല്ല മടിയായിരുന്നു. അതുകൊണ്ട് ആദ്യം എനിക്ക് അഗ്നിയാ ഡ്രസ്സ് ഇട്ട് തന്നെ. അവള് നാണത്തോടെ പറഞ്ഞുകൊണ്ട് പൊന്നൂനെ നോക്കി. പൊന്നു വാ പൊളിച്ച് അവളെ നോക്കുന്നുണ്ട്. സ സത്യം? അവൾ ഉമിനീർ വിഴുങ്ങിക്കൊണ്ട് ചോദിച്ചു. ഉം, നീ ആരോടും പറയല്ലേ. ജ്വാല നഖം കടിച്ചു. ഉം.
പറയൂല, പൊന്നു കിളി പറത്തിക്കൊണ്ട് പറഞ്ഞു. അല്ല, എന്നിട്ട് എന്ത് ചെയ്തു? പെട്ടെന്ന് ബോധം വന്നതുപോലെ പൊന്നു ചോദിച്ചു. എന്നിട്ടെന്താ, എനിക്ക് ഡ്രസ്സൊക്കെ ഇട്ട് തന്നു, എന്റെ ശരീരത്തിലേക്ക് നോക്കിയതേ ഇല്ല. അപ്പോ അപ്പെനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. കിച്ചേട്ടൻ എപ്പോഴും എന്നെ തൊടാനും വയ്ക്കാനൊക്കെ നോക്കാറുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ ഞാൻ? അഗ്നിനെ തൊടുമ്പോ എനിക്കങ്ങനെ ദേഷ്യമൊന്നും തോന്നുന്നില്ല, വിറയ്ക്കാ ഞാൻ. പക്ഷെ കിച്ചേട്ടൻ എന്നെ ഒരുമാതിരി നോക്കുമ്പോഴേക്കും എനിക്ക് പേടിയാവും, ദേഷ്യം തോന്നും. ജ്വാലയുടെ കണ്ണു നിറഞ്ഞു. നിനക്ക് അഗ്നിയേട്ടനെ ഇഷ്ടാണോ? പൊന്നു അവളുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. ജ്വാല ഞെട്ടലോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. പറ. പൊന്നു വീണ്ടും പറഞ്ഞു. ദേഷ്യമില്ല ഇപ്പോ, കല്യാണം കഴിച്ചില്ലേ എന്നെ? അപ്പൊ എനിക്ക് നല്ല ദേഷ്യമായിരുന്നു. എന്നെ പണം വേണ്ട, അതിന് പകരമായിട്ട് മതിയെന്ന് പറഞ്ഞല്ലേ കെട്ടിക്കൊണ്ടുപോയേ, അതിന്റെ ദേഷ്യം, ആ സങ്കടം ഇപ്പോഴും ഉണ്ട് എനിക്ക്. എന്തിനാ അങ്ങനെ പറഞ്ഞേ? ജ്വാലയുടെ കണ്ണു നിറഞ്ഞു. ഞാൻ അതല്ല ചോദിച്ച ജ്വാല, നിനക്ക് അഗ്നിയേട്ടന് ഇഷ്ടാണോ? അതാ ഞാൻ ചോദിച്ചേ. നീ പറഞ്ഞില്ലേ നിങ്ങൾ കിസ് ചെയ്തുകൊണ്ടിരുന്നപ്പോ ഏട്ടൻ വന്നു നിന്നെ ഉപദ്രവിക്കാൻ നോക്കി, അഗ്നിയേട്ടൻ ഏട്ടൻ അടിച്ചു എന്നൊക്കെ. അതൊക്കെ ആൾക്ക് നിന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ? അപ്പൊ നിനക്കും ആളോട് അതുപോലെ ഒരു ഇഷ്ടമുണ്ടോ? അതാ ഞാൻ ചോദിച്ചേ. പൊന്നു ചോദിച്ചുകൊണ്ട് അവളുടെ പൂച്ചക്കണ്ണുകളിലേക്ക് നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. പൊന്നു പകച്ചു. ഇഷ്ടം ഇതാണോ ഇഷ്ടം? എനിക്കറിയില്ല, പക്ഷെ ഇടയ്ക്ക് ഒത്തിരി സ്നേഹം തോന്നും. എന്നെ ചേർത്ത് പിടിച്ച് കൊഞ്ചിക്കുമ്പോ, ആ നെഞ്ചിലേക്ക് വാത്സല്യത്തോടെ ചേർക്കുമ്പോഴൊക്കെ അച്ഛയെ പോലെ തോന്നും എനിക്ക്. അത്രയ്ക്ക് സുഖാ ആ നെഞ്ചിൽ കിടക്കാൻ, ആ ചൂട്. ഇടയ്ക്ക് അങ്ങനെ ആരൊക്കെയാണെന്ന് തോന്നും. വികൃതി കാട്ടും ഇടയ്ക്ക് എന്നെ, കടിക്കും, ഉമ്മ വെക്കും. പക്ഷെ ഞാൻ കടിച്ചാ എന്നെ ഒന്നും പറയില്ല, അപ്പോഴും സ്നേഹത്തോടെ സംസാരിക്കൂ. അവനെക്കുറിച്ച് പറയവേ അവളുടെ സ്വരം ആർദ്രമായിരുന്നു. നിന്നെ അത്രയ്ക്ക് ഇഷ്ടായിരിക്കും അഗ്നിയേട്ടന്. പൊന്നു അവളുടെ വാക്കുകളിൽ സന്തോഷത്തോടെ കണ്ണു നിറച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷെ ആ സമയം അവളുടെ കണ്ണുകൾ വാതിലിന് മുന്നിലേക്കായിരുന്നു. അറിയില്ല, ദേഷ്യം കൊണ്ടല്ല എന്നെ ഉമ്മ വെക്കണേ, അതെനിക്കിന്ന് മനസ്സിലായി. സ്നേഹത്തോടെ സംസാരിക്കുമ്പോഴാ ഉമ്മ വെക്കുന്നേ. അവളുടെ കണ്ണുകളും നിറഞ്ഞുപോയി. നിനക്കിപ്പോ എന്താ തോന്നുന്നേ? അഗ്നിയേട്ടനെ കാണാൻ തോന്നുന്നുണ്ടോ? പൊന്നു ചോദിച്ചു. കാണണം. പോയപ്പോ പോയപ്പോ എനിക്ക് സങ്കടം വരണു. കൗസ്തുഭത്തിലാണെങ്കി എല്ലാരും ഉള്ളതുകൊണ്ട് അത്ര കുഴപ്പമില്ല. പക്ഷെ ഇപ്പൊ എനിക്ക് വല്ലാതെ മിസ് ചെയ്യുന്നു, ഞാൻ തനിച്ചായ പോലെ. അവളുടെ സ്വരമിടറി. ഇപ്പൊ നിന്റെ കൂടെ ഞാനില്ലേ, പിന്നെന്താ? പൊന്നു വാതിൽക്കലേക്ക് നോക്കി. അവിടെ ജ്വാല പറഞ്ഞതെല്ലാം കേട്ടുകൊണ്ട് അല്പനേരമായി നിൽക്കുന്ന അഗ്നിയെ കണ്ടുകൊണ്ടാണ് പൊന്നു ഇതെല്ലാം അവളോട് ചോദിക്കുന്നത്. അഗ്നിയുടെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. അവൻ ഇടയ്ക്കിടയ്ക്ക് ഷോൾഡറിൽ കണ്ണു തുടയ്ക്കുന്നു. പൊന്നു ആ കലങ്ങിയ കണ്ണുകളിലേക്ക് നോക്കി. എന്റെ ജ്വാലയോടുള്ള സ്നേഹം, അവളുടെ മനസ്സ് പറഞ്ഞു. അവള് വീണ്ടും ജ്വാലയെ നോക്കി. മറുപടി പറ, ഇപ്പൊ നിന്റെ കൂടെ ഞാനില്ലേ, പിന്നെങ്ങനെ നീ തനിച്ചാവുന്നേ? അവള് വീണ്ടും ചോദിച്ചു. എന്നാലും അഗ്നി വേണം, എനിക്കിങ്ങനെ കണ്ടിരിക്കാൻ തോന്നുക. നിന്നോട് ഞാൻ പറഞ്ഞില്ലേ അന്നാ എഴുത്ത് എനിക്ക് തന്നത് അഗ്നി പറഞ്ഞിട്ട് ആരവേട്ടനാന്ന്? അതില് പറഞ്ഞ പോലെ എന്നെ വിവാഹം കഴിച്ചില്ലേ? അതിനു മുന്നേ മുന്നേ ജ്വാലയൊന്ന് വിറച്ചു. മുന്നേ? പൊന്നൂൽ ആകാംക്ഷ. അതിനു മുന്നേ ഞാൻ ആ കുറിപ്പിലുണ്ടായിരുന്ന ആ വാക്കുകളെ സ്നേഹിക്കാൻ തുടങ്ങിയിരുന്നു. അതിനുടമയെ ഞാൻ ഞാൻ അവളുടെ കണ്ണുകൾ പെയ്തുപോയി. അടുത്ത നിമിഷം കാറ്റുപോലെ എന്തോ വന്ന് ജ്വാലയെ ബെഡിൽ നിന്നും വലിച്ചെടുത്ത് ആഞ്ഞു പുണർന്നിരുന്നു. ജ്വാല വിറച്ചുപോയി. കഴുത്തിൽ തട്ടുന്ന ആ നിശ്വാസത്തിൽ അവളുടെ കൈകളും അവനെ ചേർത്തു പിടിച്ചു. അഗ്നി, അവൾ പതിയെ വിളിച്ചു. കുഞ്ഞാ. അവന്റെ സ്വരം ഇടറിയിരുന്നു. അവൻ മുഖമുയർത്തി അവളുടെ മുഖം മുഴുവൻ ചുണ്ടുകൾ പതിപ്പിച്ചു. പൊന്നുവിന്റെ കണ്ണു മിഴിഞ്ഞു. അവൾ ചിരിയോടെ അവരിൽ നിന്നും നോട്ടം മാറ്റി. തുടരും.